കൊല്ലം കടയ്ക്കലിൽ പേവിഷബാധയേറ്റ് യുവാവ് മരിച്ചു. കുറ്റിക്കാട് സ്വദേശി ബൈജുവാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധയേറ്റാണ് മരണമെന്ന് കണ്ടെത്തിയത്. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എങ്ങനെയാണ് പേവിഷബാധയേറ്റത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ ഇപ്പോൾ?
അനീഷ, ഈ ചൊവ്വാഴ്ചയാണ് ബൈജു കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് മരിക്കുകയും ചെയ്തത്. അതായത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ കാണിച്ചതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തത്. തുടർന്ന് നടത്തിയ പരിശോധന, അത് പോസ്റ്റ്മോർട്ടം ഒപ്പം തന്നെ സ്രവപരിശോധനയിലുമാണ് ഈ പേവിഷബാധ ഏറ്റിട്ടുണ്ടെന്നുള്ള കാര്യം, ആ ആ പരിശോധന ഫലം പോസിറ്റീവ് പോസിറ്റീവ് ആവുകയും പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തത്. എവിടെ നിന്നുമാണ് ഈ പേവിഷബാധ ഏറ്റത് എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിനെയും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. കാര്യം ഇയാൾ ആ ഒരു കടയ്ക്കൽ കുറ്റിക്കാട് മേഖലയിലൊക്കെ നിരവധി ആളുകളുമൊക്കെ ആയിട്ട് സ്ഥിരമായി സംസാരിക്കുകയും ഒപ്പം തന്നെ അവരുമൊക്കെയായി ബന്ധപ്പെടുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ആരോഗ്യ വകുപ്പിന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യം. ഒപ്പം തന്നെ തെരുവിലെ നായ്ക്കളുമൊക്കെയായിട്ട് അടുത്തിടപഴകുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ അടുത്ത സമയത്തൊന്നും ഇയാൾക്ക് ഇത്തരത്തിൽ നായയുടെ കടിയേൽക്കുകയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ചികിത്സ തേടിയതായിട്ടുള്ള യാതൊരു വിവരവും ആരോഗ്യവകുപ്പിന് ലഭിക്കുകയും ചെയ്തിട്ടില്ല. ബൈജുവിന് പിന്നെ എവിടെ നിന്നുമാണ് ഇത്തരത്തിൽ ഒരു രോഗം, അതായത് പേവിഷബാധ ഏറ്റത് എന്നുള്ളതാണ് കുഴപ്പിക്കുന്ന ചോദ്യം. ആ ഇന്നായിരുന്നു ഈ പരിശോധന ഫലം പുറത്തു വന്നത്. അതിന് പിന്നാലെ ആരോഗ്യവകുപ്പും അതിന് അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി ഇതെവിടെ നിന്നും വന്നു, ഒപ്പം തന്നെ ഇയാളുമായിട്ട് സമ്പർക്കമുണ്ടായിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക തയ്യാറാക്കി തുടർ ചികിത്സകളുമായി മുന്നോട്ട് പോകാനുമുള്ള നീക്കത്തിലാണ് ഇപ്പോൾ അനീഷ.
ശരി ശരി ലിജോ.